പണ്ട് കാലത്തൊക്കെ കഴിച്ചിട്ടില്ല തനി നാടൻ ടേസ്റ്റോട് കൂടിയിട്ടുള്ള നല്ലൊരു നെയ്യപ്പത്തിന്റെ റെസിപ്പിയാണ് ഇന്നത്തത്. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ മാവ് റെഡിയാക്കണം. ഞാനിവിടെ 1 കപ്പ് പച്ചരി 3 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് കഴുകിയെടുത്തിട്ടുണ്ട്. അതൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന്റെ ഒന്നിച്ച് തന്നെ മൂന്നോ നാലോ ഏലക്കായ, കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ കപ്പ് ചോറ്, കാൽ കപ്പ് മൈദപ്പൊടി, 1 കപ്പ് ശർക്കര പൊടിച്ചതിലേക്ക് അരക്കപ്പ് വെള്ളമൊഴിച്ച് നന്നായിട്ട് അലിയിച്ച് ചൂടെല്ലാം തണുത്തതിന് ശേഷം ചേർത്ത് കൊടുക്കാം. അതിന്റെ ഒന്നിച്ച് തന്നെ കാൽ കപ്പ് തേങ്ങ, ഇത്രയും ചേർത്ത് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുത്ത മാവ് 8 മണിക്കൂർ ഫെർമെൻറ്റേഷന് വെച്ചതിന് ശേഷം ഞാൻ എടുത്തിന്. മാവ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയം വെള്ളം വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ എള്ള്, കാൽ ടീസ്പൂൺ നല്ല ജീരകം, 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർക്കുന്നുണ്ട്. ഇതും ചേർത്ത് മിക്സ് ചെയ്താൽ മാവ് റെഡിയാവും. ഈ സമയം തന്നെ ഞാനിവിടെ വെളിച്ചെണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച മാവെന്ന് ഒരു തവി മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മാവ് ഒഴിച്ചതിന് ശേഷം അതുപോലെ തന്നെ വെച്ചാൽ മതി. ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കണം. നന്നായിട്ട് വീർത്ത് വന്നതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ കുക്ക് ചെയ്തെടുക്കാൻ. ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞ് വന്നതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞ് വന്നതിന് ശേഷം മാത്രം ഓയിൽ നിന്ന് എടുക്കാൻ ശ്രദ്ധിക്കണം. ഓയിൽ നിന്ന് എടുക്കുമ്പോൾ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചതിന് ശേഷം മാത്രം ഓയിൽ നിന്ന് എടുക്കണം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കി ഫുള്ളായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ അത്രയും നല്ലൊരു റെസിപ്പിയായിരുന്നു, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മൾ ലാസ്റ്റ് വരെയൊക്കെ നെയ്യപ്പം ഉണ്ടാക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നന്നായിട്ട് വീർത്ത് വരുന്ന വിധത്തിൽ തന്നെ ഉണ്ടാവും. അതുപോലെ ഈ ഒരു നെയ്യപ്പത്തിന്റെ ഉൾഭാഗം നല്ല ആരെടുത്തിട്ടാണ് ഉണ്ടാവുക. ഒരുപാട് ഓയിലൊന്നും കുടിക്കാണ്ട് നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ടാവും. അപ്പം ഞാനിവിടെ ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഉൾഭാഗം കാണുമ്പോൾ തന്നെ മനസ്സിലാവും നന്നായിട്ട് ആരെടുത്ത് ഒട്ടും ഓയിലൊന്നും കുടിക്കാത്ത വിധത്തിൽ തന്നെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. Thank.